മലയാള സിനിമയുടെ ബോക്സ് ഓഫീസ് ചരിത്രം എന്ന് പറയുന്നത് പ്രവചനാതീതമാണ്. അതായത് ഭയങ്കര ഹൈപ്പുകളായിട്ട് വരുന്നതും അതുപോലെ സ്റ്റാർ പവറുമായിട്ട് ഒരുപാട് സിനിമകൾ വരുന്നുണ്ട്. പക്ഷെ അതൊന്നും അത്ര പ്രതീക്ഷകൾ നമുക്ക് തരുന്നില്ല. അതേസമയം യാതൊരു മുന്നറിയിപ്പും ഇല്ലാതെ പെട്ടെന്നൊരു സിനിമകൾ വരുമ്പം അത് ബോക്സ് ഓഫീസ് റെക്കോർഡുകൾ മറികടന്ന് പോകുന്നത് ഒരുപാട് നമ്മൾ കണ്ടിട്ടുണ്ട്. അങ്ങനെയുള്ള ലേറ്റസ്റ്റ് ആയിട്ട് വന്ന ഒരു സിനിമയാണ് ലോക. അധികം പ്രൊമോഷനൊന്നും ഇല്ലാതെ ലോക ഇപ്പം റെക്കോർഡുകൾ മറികടന്ന് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക. ഇപ്പം തന്നെ ബോക്സ് ഓഫീസിൽ ഇരുന്നൂറ്റി എഴുപത്തി ഒൻപത് കോടി എത്തി. ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുന്ന ഈ ഒരു ചിത്രത്തിന് പിറകിൽ ഈ ബോക്സ് ഓഫീസ് ചരിത്രത്തിൽ തന്നെ ഇത്രയും റെക്കോർഡുകൾ നേടാൻ ലോകയ്ക്ക് ഒരുപാട് സവിശേഷ
അതെ, ലോക ഇനിയും ആ, മുന്നോട്ട് പോകും തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അവർ സിനിമേൻ്റെ റിലീസിന് മുമ്പ് വലിയ പ്രൊമോഷൻസും കാര്യമൊന്നും നടത്തിയിട്ടുണ്ടായിരുന്നില്ല. റിലീസിന് ശേഷമാണ് പ്രൊമോഷൻ കാര്യം. അതുകൊണ്ട് സിനിമ ചെറുതായിരുന്നു എന്ന് പറയാൻ പറ്റില്ല. സിനിമ അവരെടുത്തത് വലിയൊരു സ്കെയിലിൽ തന്നെയാണ്. ആ സിനിമ അവർ തുടക്കം മുതലേ ഉണ്ടായിരുന്നത്. നാലഞ്ച് വർഷത്തെ ഉം, ആ, ആ, നോക്കുകയാണെങ്കിൽ നാലഞ്ച് വർഷത്തെ പ്രീ പ്രൊഡക്ഷൻ തന്നെ ഉണ്ടായിരുന്നു. അതിന് മുന്നേ ഉം, ഡൊമിനിക് അരുൺ അതിൻ്റെ ഒരുപാട് വർക്കുകൾ, ബാക്ക്ഗ്രൗണ്ട് വർക്കുകളൊക്കെ ചെയ്തിട്ട് വലിയൊരു സ്കെയിലിൽ തന്നെ എടുത്താണ്. പക്ഷെ എന്തുകൊണ്ടോ ആൾക്കാരിലേക്ക് അത് എത്തിയത് റിലീസിന് ശേഷമാണ് കൂടുതൽ അത് ആഘോഷിക്കപ്പെട്ടത് എന്നുള്ളത്. അത് സിനിമേൻ്റെ റിലീസിന് മുമ്പ് വലിയ പ്രൊമോഷൻസും കാര്യവും കൊടുത്തിട്ടുണ്ടായിരുന്നില്ല, അല്ലെങ്കിൽ കൊട്ടിഘോഷങ്ങൾ ഉണ്ടായിരുന്നില്ല, ഒരു തരത്തിലുമുള്ള അവകാശവാദങ്ങൾ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ നമുക്കാർക്കും ഓവർ എക്സ്പെക്റ്റേഷൻ ആ സിനിമയിലേക്ക് ഉണ്ടായിരുന്നില്ല. ഒരു പരീക്ഷണാടിസ്ഥാനത്തിൽ വന്ന സിനിമ എന്ന നിലയിൽ തന്നെയാണ് ആളുകൾ തുടക്കത്തിൽ അതിനെ സമീപിച്ചത്. പിന്നീട് മൗത്ത് പബ്ലിസിറ്റി മറ്റു കാര്യങ്ങൾ, ഇപ്പോൾ ഓണം റിലീസിൻ്റെ ഭാഗമായിട്ടാണല്ലോ ലോക എത്തിയത്.
ലോക
അപ്പോൾ അതിനോടൊപ്പം മോഹൻലാലിൻ്റെ സത്യൻ അന്തിക്കാടിൻ്റെ ഹൃദയപൂർവ്വം ഉണ്ടായിരുന്നു, ഫഹദ് ഫാസിലിൻ്റെയും കല്യാണിയുടെയും ഓടും കുതിര ചാടും കുതിര. അപ്പോൾ അതിൻ്റെ കൂടെ വരുമ്പോൾ അപ്പം വലിയ സ്റ്റാർ കാസ്റ്റ് ഉള്ള ഒരു സിനിമ ഇപ്പുറത്തുണ്ട്.
ചാടും കുതിര.
ഇപ്പം ലോക ഒരു കല്യാണി പ്രിയദർശൻ സിനിമയാണ്, നസ്ലിനാണ് നായകൻ. അതൊരു കമ്പാരിറ്റീവ്ലി നോക്കുമ്പം വലിയ സ്റ്റാർ വാല്യൂ അങ്ങനെയൊന്നും പറയാൻ, I mean സംസാരിക്കാൻ പുറത്തേക്ക് വന്നിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ആ സിനിമകളിൽ ഏറ്റവും കൂടുതൽ ഹിറ്റടിച്ചിപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് ലോകയാണ്. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രതീക്ഷിക്കാത്തൊരു വിജയം തന്നെയാണ്. I mean പ്രേക്ഷകർ അവരെത്രത്തോളം പ്രതീക്ഷിച്ചു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു പരീക്ഷണാടിസ്ഥാനത്തിലുള്ള സിനിമയാണല്ലോ ഉറപ്പായിട്ടും.
അതെ
അപ്പം അ- അതെങ്ങനെ ജനങ്ങൾ സ്വീകരിക്കും എന്നുള്ള തരത്തിൽ എത്ര കോൺഫിഡൻറ്റോടൊരു സിനിമ എടുത്തു കഴിഞ്ഞാലും ജനം അതിനെ എങ്ങനെ സ്വീകരിക്കും എന്നുള്ളതിലാണല്ലോ അതിൻ്റെ ഒരു വിധി എന്ന് പറയുന്നത്. അവിടെ ലോക വിജയിച്ചു എന്ന് പറയാം. ഇങ്ങനെ നോക്കുകയാണെങ്കിൽ പ്രതീക്ഷിക്കാതെ കാതെ വിജയം നേടിയ ഒരുപാട് സിനിമകൾ ഇപ്പൊ റീസെൻ്റ്ലി, അതെ,
അതെ, ഭ്രമയുഗം, പ്രേമലു, അതുപോലെ ഒരുപാട് സിനിമകളുണ്ട്.
ഭ്രമയുഗയും ലോകയും ഏറെക്കുറെ നമുക്ക് ഒരുമിച്ച് ചേർത്ത് വെച്ച് പറയാൻ പറ്റുന്ന സിനിമയാണ്. രണ്ടും ഒരു പരീക്ഷണാടിസ്ഥാനത്തിലെടുത്ത സിനിമയാണ്. ഭ്രമയുഗം ഇത്രയധികം ജനം അംഗീകരിക്കുമെന്ന് ഞങ്ങൾ കരുതിയില്ല എന്ന് അതിൻ്റെ മേക്കേഴ്സ് തന്നെ പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്. ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഇതിൽ പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ അതെ, അതിൻ്റെ അകത്ത് മമ്മൂട്ടി അവതരിപ്പിച്ച കഥാപാത്രമാണെങ്കിലും അത് നമുക്ക് അംഗീകരിക്കാൻ എത്രത്തോളം ജനം അതിനെ സ്വീകരിക്കും എന്നുള്ളത് മേക്കേഴ്സിനും ഡൗട്ടുള്ള ഒരു കാര്യമാണ്.
അതെ, പഴമയിൽ വന്ന ഒരു ഇത്
പക്ഷേ അതിൻ്റെ കലാമൂല്യം, അതെടുത്തു വെച്ചിരിക്കുന്ന രീതി, ഏതൊരു സിനിമക്കും അതിനെ മേക്കിങ്ങിലുണ്ടാവുന്നൊരു പുതുമ, അത് ജന ഇപ്പം മലയാളി പ്രേക്ഷകർ, മലയാളി സിനിമ ആസ്വാദകർ ഒരുപാട് മുന്നോട്ട് വന്നിരിക്കുന്നു. പ്രേക്ഷകരെന്ന നിലയിൽ നമ്മൾ എല്ലാ കാലത്തും നമുക്കതിൻ്റേതായിട്ടുള്ള പുരോഗതി ഉണ്ടായിട്ടുണ്ട്. ഇപ്പം നോക്കുവാണെങ്കിൽ നമ്മൾ സിനിമയെ കാണുന്ന രീതി അല്ലെങ്കിൽ കീറി മുറിച്ച് പരിശോധിക്കുന്ന ആൾക്കാരാണ് മലയാളി പ്രേക്ഷകർ. ഓരോ പൊട്ടും പൊടിയും എടുത്തു വെച്ചിട്ട് നമ്മളതിനെ പോസ്റ്റ്മോർട്ടം ചെയ്തിട്ടാണ് ഒരു സിനിമയെ നിരീക്ഷിക്കുന്നത്, റിവ്യൂസ് പറയുന്നത്.
അതെ.
അപ്പം അങ്ങനെയുള്ള ആൾക്കാർക്ക് പോലും ഇത്രയും പരീക്ഷണ അടിസ്ഥാനത്തിലെടുത്ത സിനിമകളെ നല്ല രീതിയിൽ ഇതാവുന്നുണ്ടെങ്കിൽ, ഉൾക്കൊള്ളാൻ കഴിയുന്നുണ്ടോ എന്നുണ്ടെങ്കിൽ അത് ആ സിനിമയുടെ മേക്കിങ്ങിലുള്ള ഒരു വിജയം തന്നെയാണ്.
കൊണ്ടുവരാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ പ്രേക്ഷകരുടെ അഭിരുചി മനസ്സിലാക്കിയിട്ടുള്ള ഒരുപാട് സിനിമകൾ വരുന്നുണ്ട്. നേരത്തെ അങ്ങനെ ആയിരുന്നില്ല. നമ്മൾ സെയിം പാറ്റേണിലായുള്ള ഒരുപാട് സിനിമകൾ കാണുമ്പം അതിലൊന്നോ രണ്ടോ മാത്രമായിരിക്കും ഡിഫറെൻ്റ് ആയിട്ട് നിൽക്കുന്നത്.
ആ.
പക്ഷേ ഇപ്പോഴത്തെ യൂത്തിൻ്റെയും അതുപോലെ തന്നെ ഈ ഓരോ ഫാമിലിയുടെയും അതെ ഒരു പറ്റുന്ന
എല്ലാതരം പ്രേക്ഷകരെയും ഉൾക്കൊള്ളാൻ കഴിയണം. ഐ മീൻ ഇത് സാറ്റിസ്ഫൈ ചെയ്യിക്കണം ഓരോ സിനിമയും എന്നുള്ളതാണ്.
അതെ
അതിപ്പം ഇപ്പോൾ പ്രേമലു എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ചെറുപ്പക്കാരുടെ ഒരു സിനിമയാണ്, ആവേശവും ചെറുപ്പക്കാരുടെ ഒരു സിനിമയാണ്. പക്ഷെ എന്നിട്ടും അത് ആഘോഷിക്കപ്പെടുന്നു. അപ്പം എല്ലാതരം പ്രേക്ഷകരെയും സംതൃപ്തിപ്പെടുത്തുന്നതാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആവേശമൊന്നും അല്ല.
അല്ല
ഒരു പഴയ ജനറേഷനെ അത് ഒരിക്കലും ആവേശം കൊള്ളിക്കുന്നില്ല. പക്ഷേ അത് കണ്ടവർ തന്നെ വീണ്ടും വീണ്ടും പുതിയ ജനറേഷനിലെ ആൾക്കാർക്ക് വീണ്ടും വീണ്ടും കാണാനുള്ള ഓരോ എലമെൻറ്റ്സ് അതിലുള്ളത് കൊണ്ട് തന്നെ അതിൻ്റെ ബോക്സ് ഓഫീസ് കളക്ഷൻ എടുത്ത് നോക്കുമ്പോൾ ഹിറ്റടിച്ച് കാണും. ഇപ്പോൾ പ്രേമലുവിൻ്റെയും ആവേശത്തിൻ്റെയും കാര്യം പറയുകയാണെങ്കിൽ അത് മലയാളത്തിന് പുറമെ അന്യഭാഷയിലും ഏറ്റെടുത്തൊരു സിനിമയാണ്.
അതെ മഞ്ഞുമ്മൽ ബോയ്സ്,
അതുകൊണ്ടാണ് അത് അത്രയും മഞ്ഞുമ്മൽ ബോയ്സ്, അതെ മഞ്ഞുമ്മൽ ബോയ്സ്, പ്രേമലു, ആവേശം ഇതൊക്കെ അന്യഭാഷയിലും ഏറ്റെടുക്കപ്പെട്ടിട്ടുള്ളൊരു സിനിമയാണ്. അങ്ങനെ വരുമ്പോൾ അതിൻ്റെ ബോക്സ് ഓഫീസ് കളക്ഷൻ നമ്മൾ പ്രതീക്ഷിക്കുന്നതിലും ഒരുപാട് മുന്നിലേക്ക് പോകും. ഇതിനൊന്നും വലിയ പ്രൊമോഷൻസ് റിലീസിന് മുമ്പ് ഉണ്ടായില്ല എന്നുള്ളതാണ് ഏറ്റവും കൗതുകമായിട്ടുള്ള കാര്യം. ഇപ്പോൾ
അതുപോലെ അന്വേഷിപ്പിൻ കണ്ടെത്തൂ എന്ന് പറയുന്ന സിനിമയും അതേ ഒരു കാറ്റഗറിയിൽ വരുന്നതാണല്ലോ.
അതെ അതെ വലിയ പ്രൊമോഷൻസ് കാര്യമില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ സിനിമയുടെ പരാജയങ്ങൾക്ക് പലപ്പോഴും കാരണമാകുന്നത് ഈ റിലീസിന് മുന്നേ കൊടുക്കുന്ന ഓവർ എക്സ്പെക്റ്റേഷൻസ്, പ്രൊമോഷൻസ് ആണോ എന്ന് നമ്മൾ സംശയിക്കേണ്ടിയിരിക്കും.
ഉം.
ഇപ്പം നോക്കിക്കഴിഞ്ഞാൽ പല സിനിമകളും പിന്തുടരുന്നത് റിലീസിന് ശേഷം പ്രൊമോഷൻ കൊടുക്കുക എന്നുള്ളതാണ്. ഇപ്പം ലേറ്റസ്റ്റ് ആയിട്ട് നാളെ റിലീസിന് പോകുന്ന കരം എന്ന സിനിമയ്ക്ക് അധികം പ്രൊമോഷൻസ് കൊടുത്തിട്ടില്ല. അതിൻ്റെ നിർമ്മാതാവായിട്ടും സംവിധായകനായിട്ടും സംസാരിച്ചപ്പോൾ അവർ പറയുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു ത്രില്ലർ സിനിമയാണ്. അപ്പോൾ സിനിമ കണ്ട ആൾക്കാരോട് കുറച്ചുകൂടി കൺവിൻസിങ് ആയിട്ട് നമുക്ക് സംസാരിക്കാനായിട്ട് പറ്റും. ചിലത് അതിന് മുമ്പ് പറയുമ്പോൾ എങ്ങനെയാണ് പറയുന്ന കുറേ ബാരിയർ ഉണ്ടാവും, ഇന്നത് പറയാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കാര്യമുണ്ട്.
ഉം, അതെ
അപ്പോൾ സിനിമ റിലീസിന് ശേഷം പ്രൊമോഷൻ കൊടുക്കുന്നതാണ് നല്ലത്. അതാവുമ്പോൾ സിനിമയുടെ ഒരു ബഡ്ജറ്റ് നോക്കുകയാണെങ്കിലും അതിൻ്റെ ഒരു ചിലവും കാര്യവും നോക്കുകയാണെങ്കിൽ അതാണ് ഗുണം ചെയ്യുക. ഇപ്പോൾ സിനിമ വിജയിക്കോ ഇല്ലയോ എന്നുള്ളത് ആദ്യത്തെ ഒരു റിവ്യൂ വന്നു കഴിഞ്ഞിട്ട് നമ്മൾ ഇൻ്റർവ്യൂസ് കൊടുക്കുമ്പോൾ അത് അവർക്കൊരു കോൺഫിഡൻസ് കൊടുക്കുകയാണല്ലോ ചെയ്യുന്നത്. അങ്ങനെ മാറ്റി നിർത്തുന്ന അങ്ങനെ ഒരു ട്രെൻഡ് ഇപ്പം പൊതുവേ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും.
ആ, പക്ഷെ എന്നിരുന്നാലും പ്രൊമോഷൻ കൊണ്ട് സിനിമ ക്ലിക്ക് ആയിട്ടില്ല എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം ഗുരുവായൂർ അമ്പല നടയിൽ അതുപോലെയുള്ള ഒരുപാട് സിനിമകളുണ്ട്, അതും പ്രൊമോഷൻ കൊണ്ട്.
അതെ അതെ ഗുരുവായൂർ അമ്പലനടയിലും വർഷങ്ങൾക്ക് ശേഷം ഇത് രണ്ട് സിനിമകളും ഓവർ പ്രൊമോഷൻസ് കൊടുത്തിട്ട് അവരെന്നെ ക്രിയേറ്റ് ചെയ്തൊരു മൗത്ത് പബ്ലിസിറ്റി ഉണ്ടായിരുന്നു.
ആ
അതിൻ്റെ ബേസ് ചെയ്തിട്ട് ഒരു കുറേ റെക്കോർഡ്, I mean അതെ അതെ
ക്യാമ്പയിൻ്റെ ഭാഗമായിട്ട് കോളേജുകളിൽ പോകുകയും അതുപോലെ യൂത്തിൻ്റെ ശ്രദ്ധ ആകർഷിക്കാനായിട്ട് ഒരുപാട് പ്ര- പരിപാടികളൊക്കെ അവർ നടത്തിയിട്ടുണ്ട്.
അതെ റീസെൻ്റ്ലി അതെ റീസെൻ്റ്ലി ഉള്ള സിനിമകൾ എടുത്തു വെച്ച് നോക്കിക്കഴിഞ്ഞാൽ ഈ രണ്ട് സിനിമകളും ആ ഒരു കാറ്റഗറിയിൽ നമുക്ക് പെടുത്താൻ പറ്റുന്ന സിനിമകളാണ്.
ഇപ്പോൾ ഒരു നല്ല സിനിമയെ വിജയിപ്പിക്കുന്നത് അതിൻ്റെ പ്രൊമോഷനാണോ അല്ലെങ്കിൽ താരബലമാണോ?
അങ്ങനെയൊന്നും നമുക്കൊരിക്കലും പറയാൻ പറ്റത്തില്ല. താരം ഇപ്പോഴത്തെ ഒരു കാലത്ത് ഒരു ഒരു സമയത്ത് നമുക്കൊരു ചർച്ചയുണ്ടായിരുന്നു, സംവിധായകനാണോ നായകനാണോ സിനിമയുടെ കപ്പിത്താൻ എന്ന് ചോദിച്ചിട്ട്.
ഉം.
ആ ചർച്ചയ്ക്കൊടുവിൽ നമ്മൾ വന്നെത്തിയത് എഴുത്താണ് റിയൽ ഹീറോ എന്ന്. ആ ഒരു യുഗത്തിലാണ് നമ്മളിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു നല്ല വലിയൊരു സ്റ്റാർ കാസ്റ്റ് ഉണ്ടെങ്കിൽ സിനിമ വിജയിക്കും എന്ന് പറയുന്ന കാലമൊക്കെ കഴിഞ്ഞു.
ഉം.
അപ്പോൾ മമ്മൂട്ടി സിനിമയാണ്, മോഹൻലാൽ സിനിമയാണ് എന്ന് പറഞ്ഞിട്ട് ആളുകൾ തിയേറ്ററിൽ കയറുന്ന കാലം കഴിഞ്ഞു. ഉണ്ട്, മെജോറിറ്റി ഓഫ് ആൾക്കാർ അങ്ങനെയല്ല എന്നും പറയാൻ പറ്റും.
ഉം.
എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു നല്ല ടെക്നീഷ്യൻ, പണ്ടൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ടെക്നീഷ്യൻസ് ആരാണ്, എഴുത്തുകാരാരാണെന്ന് അത്ര പോലും ജനങ്ങൾക്ക് അറിയണ്ടായിരുന്നില്ല. ഇപ്പോൾ ആൾക്കാർ നോക്കുന്ന ആരൊക്കെയാണ് ക്യാമറ ചെയ്യുന്നത്, ആരാണ് മ്യൂസിക് ചെയ്യുന്നത്, ആരാണ് എഴുതുന്നത് എന്നുള്ള കാര്യങ്ങൾ, ഡയറക്റ്റ് ചെയ്യുന്ന ആരാണെന്നൊക്കെ ശ്രദ്ധിക്കാൻ ആൾക്കാർ കൂടുതലും തുടങ്ങിയിരിക്കുന്നു. പണ്ടൊക്കെ നായകനെ നോക്കിക്കൊണ്ടിരുന്ന ആൾക്കാർ ഇപ്പോൾ എഴുത്തും ടെക്നീഷ്യൻസ് ആരെല്ലാം എന്നൊക്കെ നോക്കി. അപ്പോൾ ഇപ്പം എന്ന് വെച്ച് കഴിഞ്ഞാൽ കഥ ഹീറോ ആണോ, കഥ നല്ലതാണോ, അതിപ്പോൾ ഏത് നടനെ വെച്ച് ചെയ്ത് കഴിഞ്ഞാലും അതിനൊരു ഡെസ്റ്റിനി ഉണ്ടാവും, അവിടെ നിൽക്കും, അത് അതവിടെ എത്തും.
ഉം.
ഇപ്പം അല്ല, എത്ര വലിയ സ്റ്റാർ വാല്യൂ കൊണ്ടുവന്നു കഴിഞ്ഞാലും, എത്ര വലിയ ഗംഭീരമായിട്ടുള്ള ടെക്നീഷ്യൻസിനെ കൊണ്ടുവന്നു കഴിഞ്ഞാലും അങ്ങനെ എത്തപ്പെടാത്ത പോകുന്ന സിനിമകളും ഉണ്ട്. ഇപ്പം നോക്കിക്കഴിഞ്ഞാൽ മലൈക്കോട്ടൈ വാലിബനൊക്കെ ലിജോ ജോസ് പെല്ലിശ്ശേരിയൊക്കെ നേരത്തെ തെളിയിച്ചിട്ടുള്ള സംവിധായകനാണ്.
ഉം.
മോഹൻലാലിനെ കുറിച്ചൊന്നും നമുക്ക് ഇനിയും പറയാൻ വാക്കുകളില്ല.
നമുക്ക് പറയാം.
അപ്പം മമ്മൂട്ടിയുടെ മാമാങ്കം എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ഇങ്ങനെ ഒരുപാട് എല്ലാം കൊണ്ടും ഓക്കെ ആയിട്ടുള്ള സിനിമകൾ എടുത്തു വരുമ്പോൾ പരാജയമായിട്ടുള്ളത് നമ്മൾ കാണുന്നുണ്ട്.
അതെ.
ചിലപ്പോൾ ഈ ഒരു വൺ ലൈനിൽ പറയുന്ന കഥയായിരിക്കില്ല ആകെ മൊത്തം ടോട്ടലായിട്ട് സിനിമ പുറത്തേക്ക് വരുമ്പോൾ. അപ്പം കഥയും അല്ല നായകനും അല്ല, I mean sorry നായകനും അല്ല ഈ പറയുന്ന പ്രൊമോഷൻസും അല്ല സിനിമയുടെ വിജയ പരാജയങ്ങളിലേക്ക് എത്തിക്കുന്ന ഒരു കാര്യം.
ഉം. പ്രൊമോഷൻസ്.
അത് കഥ തന്നെയാണ്. പിന്നെ അതിൻ്റെ മേക്കിങ്ങിനും വലിയൊരു പ്രാധാന്യമുണ്ട്. എങ്ങനെ അത് പെർഫെക്റ്റായിട്ട് എഡിറ്റ് ചെയ്യുന്നു, ക്യാമറ ചെയ്യുന്നു എന്നതിലും അതിൻ്റെ മ്യൂസിക്കിന് പോലും പ്രാധാന്യമുണ്ട്. ഇപ്പോൾ ആർ ഡി എക്സ് പോലുള്ള സിനിമകളൊക്കെ അതിൻ്റെ മ്യൂസിക് കൊണ്ട് മൗത്ത് പബ്ലിസിറ്റിയൊക്കെ കിട്ടിയിട്ടുള്ള സിനിമകളാണ്. അതിലെ പാട്ടുകളൊക്കെ വിജയമായിരുന്നു. അപ്പോൾ സിനിമയുടെ എല്ലാ എലമെൻസും വിജയത്തിലേക്ക് എത്തിക്കുന്നുണ്ട്. ഇതൊക്കെ ചേരുമ്പോഴാണ് വിജയം. ഒരിക്കലും പ്രൊമോഷൻ വിചാരിച്ചു കഴിഞ്ഞാൽ ഒരു സിനിമ വിജയിപ്പിക്കാൻ പറ്റത്തില്ല, അല്ലെങ്കിൽ നായകൻ മാത്രം വിചാരിച്ചുകൊണ്ട് ഒരു സിനിമ വിജയിക്കാൻ നമുക്ക് പറ്റത്തില്ല.
ഈ സിനിമകളൊക്കെ ബോക്സ് ഓഫീസ് ചരിത്രമായിട്ട് മാറുന്നത് മാത്രമല്ല, പുതിയ പരീക്ഷണാത്മക സിനിമകൾ ചെയ്യാനുള്ള ഒരു ധൈര്യം കൂടിയാണ് മലയാള സിനിമാ മേഖലയ്ക്ക് നൽകുന്നത്. വെച്ചിട്ട്
ഉറപ്പായിട്ടും ഈ സിനിമ എടുക്കാൻ പേടിച്ചുകൊണ്ടിരുന്ന ഒരു കാലം ഉണ്ടായിരുന്നു. ഇപ്പോൾ ഒ ടി ടി പ്ലാറ്റ്ഫോമുകളുണ്ട് നമുക്ക്.
ഉം.
പണ്ടൊക്കെ സിനിമ റിലീസ് ചെയ്യാൻ തിയേറ്ററുകൾ കിട്ടാത്ത വന്നൊരവസരത്തിൽ ഇപ്പോൾ എത്രത്തോളം എത്രയോ സിനിമകൾ അങ്ങനെ തിയേറ്റർ കിട്ടാതെ പോയിട്ടുണ്ട്. പക്ഷേ ഇപ്പം അവസരങ്ങൾ ഇങ്ങനെ കടൽ പോലെ കിടക്കുമ്പോൾ എക്സ്പെരിമെൻ്റൽ സിനിമകൾ ചെയ്യാൻ യാതൊരു മടിയില്ല. അപ്പോൾ ജനങ്ങൾ സ്വീകരിക്കുന്നുണ്ട് എന്നുള്ളത് നമുക്കിപ്പം ഭ്രമയുഗവും ഈ ലോകയും ഒക്കെ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ തിരിച്ചറിയാൻ പറ്റുന്നതാണ്. ഭ്രമയുഗവും ലോകവും മാത്രമല്ല, ഒരുപാട് സിനിമകൾ ഇങ്ങനെ മിന്നൽ മുരളിയൊക്കെ മലയാളി പ്രേക്ഷകർ എങ്ങനെ സ്വീകരിക്കും എന്നുള്ള ഒരു ഡൗട്ട് എങ്ങനെയായാലും വരും. അങ്ങനെ അപ്പോൾ ഈ ഇത്തരം സിനിമയായിട്ട് മുന്നോട്ട് വരുന്ന സംവിധായകർക്ക് ഡേറ്റ് കൊടുക്കാനും ആ സിനിമ എടുക്കാൻ നിർമ്മാതാവ് തയ്യാറാവുന്നതും ഒക്കെ വലിയൊരു മാറ്റത്തിൻ്റെ തുടക്കം, അല്ലെങ്കിൽ വലിയ പോസിറ്റീവായിട്ട് കാണാൻ പറ്റുന്ന ഒരു കാര്യം തന്നെ.
ഉം. ഉം. ചില സിനിമകൾ തിയേറ്ററിൽ ക്ലിക്കായിട്ടില്ലെങ്കിലും ഒ ടി ടിയിൽ വൻ എന്താ പറയുക, ക്ലിക്കായിട്ട് വിജയമായിട്ട് വരുന്നുണ്ട്.
വിജയം നേടിയിട്ടുണ്ട്. അത് എല്ലാ കാലത്തും അങ്ങനെയാണ്, എല്ലാ കാലത്തും സംഭവിച്ചു. അതിപ്പോൾ പുതുമയുള്ള കാര്യമൊന്നുമല്ല. O T T release, T V പണ്ടൊക്കെ ആണെങ്കിൽ ബോക്സ് ഓഫീസ് പരാജയം, T V hit, television hit എന്ന് പറയും. പിന്നെ അത് ടോറൻറ്റ് ഹിറ്റുകളായി, ഇപ്പോൾ അത് ഒ ടി ടി ഹിറ്റുകളായി. അത് എല്ലാ കാലത്തും അത് സംഭവിക്കുന്നുണ്ട്. അങ്ങനെ തിയേറ്റർ പരാജയപ്പെട്ടൊരു സിനിമ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ തിയേറ്ററിൽ പരാജയപ്പെടുന്നതോ അല്ലെങ്കിൽ ബോക്സ് ഓഫീസിൽ കളക്ഷൻ ഇല്ല എന്ന് പറഞ്ഞിട്ടുള്ളോ സിനിമയോ മോശമാണെന്നുള്ള അഭിപ്രായം എനിക്കൊരിക്കലുമില്ല. ബോക്സ് ഓഫീസ് കളക്ഷൻ മോശമായതുകൊണ്ട് അല്ലെങ്കിൽ ബോക്സ് ഓഫീസിൽ വലിയ രീതിയിൽ പെർഫോം ചെയ്യാത്തത് കൊണ്ട് ആ സിനിമ മോശമായിരുന്നു എന്നൊരിക്കലും നമുക്ക് പറയാൻ പറ്റില്ല. ബോക്സ് ഓഫീസ് കളക്ഷനും സിനിമയുടെ കലാമൂല്യമോ അല്ലെങ്കിൽ സിനിമ കൊണ്ടുവരുന്ന മെസ്സേജുകളോ അല്ലെങ്കിൽ മികച്ചത് എന്ന് പറയുന്ന നമ്മൾ അതുമായിട്ട് യാതൊരു ബന്ധവും എനിക്ക് തോന്നിയിട്ടില്ല പൊതുവെ.
ഇനിയിപ്പം ഒരുപാട് നല്ല സിനിമകൾ വരാനിരിക്കുന്നുണ്ട്. ദൃശ്യം ത്രീ, കാന്താര, അതുപോലെ നാളെ ഒരു സിനിമ ഇറങ്ങുന്നുണ്ട് കരം, ആ, അങ്ങനെ കത്തനാർ, ഒരുപാട് സിനിമകൾ ഇനി വരാനുണ്ട്.
കരം, അതെ, മോഹൻലാൽ, മമ്മൂട്ടി, മഹേഷ്
അതിലും ഇതുപോലത്തുള്ള വൻ ഹൈപ്പുകളും കൊടുത്തേക്കാം, അല്ലാത്തത് നോർമലായിട്ട് വരുന്ന സിനിമകളും ഉണ്ടാവാം അല്ലേ?
അതെ, വലിയ പ്രതീക്ഷയോടെ വരുന്ന സിനിമകളായാലും എല്ലാ സിനിമകളും വിജയിക്കണം എന്നാണ് നമ്മളെ ആഗ്രഹം. വലിയ പ്രതീക്ഷയോടെ വരുന്ന സിനിമകളാണോ സൈലൻ്റായിട്ട് വരുന്ന സിനിമകളാണെങ്കിലും സിനിമകൾ ആഘോഷിക്കപ്പെടണം. അത് നമ്മൾ നമ്മളുടെ സംസ്കാരത്തിൻ്റെ ഭാഗമായി മാറിക്കഴിഞ്ഞു. അപ്പോൾ അപ്പോൾ വരുന്ന എല്ലാ സിനിമകളും വിജയിക്കട്ടെ, പ്രതീക്ഷ അതിനൊരു തടയാവാതിരിക്കട്ടെ.
ഇനി.